എല്ലാവർക്കും നമസ്കാരം. പുരുഷാവകാശ കമ്മീഷൻ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് കണ്ടു ഇന്ന്. ആ പോസ്റ്റിന് ഒരു നല്ലൊരു കമൻറ്റും കണ്ടു. ആ പോസ്റ്റും ആ കമൻറ്റും കണ്ടപ്പോൾ അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഒരു വയസ്സായ ഒരു മകൻ, അതിനെയും എടുത്തുകൊണ്ട് ഭാര്യ ഭാര്യയുടെ വഴിക്ക് പോയി, ഭാര്യയുടെ വീട്ടിൽ പോയി. വിളിച്ചിട്ട് വരുന്നില്ല. ഭാര്യയുടെ മാതാവും ബാക്കിയുള്ളവരും ഒപ്പിച്ച പണിയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കുട്ടീൻ്റെ ഭാവിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്, അതോർത്ത് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നതാണ് പറഞ്ഞത് ഒരു പിതാവിൻ്റെ രോദനം. അതിന് മറുപടിയായിട്ട് വന്നത്, എട്ട് വർഷമായി ഒരുത്തി കുട്ടിയെ എടുത്തുകൊണ്ട് പോയിട്ട് പോയി വിളിച്ചു നോക്കി, അതുപോലെ ചർച്ചകൾ വെച്ച് നോക്കി, പിന്നെ കേസ് കൊടുത്തു നോക്കി, എന്നിട്ടൊന്നും വന്ന് താമസിക്കാൻ തയ്യാറല്ല. പിന്നെ തൽക്കാലം ടൂർ അടിച്ചും മറ്റ് ഫുഡുകളൊക്കെ കഴിച്ചും മറ്റ് രീതിയിൽ യാത്രകൾ പോയും ഒക്കെ ഏതെങ്കിലുമൊക്കെ സന്തോഷകരമായ കാര്യങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് അത് മറന്ന് ഇപ്പോൾ ജീവിച്ചു പോരുന്നു എന്നാണ് രണ്ടാമത്തെ ആൾ പറഞ്ഞത്. സത്യത്തിൽ ഇതിൻ്റെ ഈ പ്രശ്നം പരിഹരിക്കാൻ വളരെ എളുപ്പമാണ്. വളരെ എളുപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ അത് പരിഹരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, ഇപ്പോഴും പരിഹരിക്കാൻ കഴിയുന്ന ആളാണ്. ഇപ്പോൾ കൗൺസിലിംഗ് സെന്റർ ഞാൻ ഒഴിവാക്കി മറ്റ് ചില കാര്യങ്ങളുമായി നടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ അത് ചെയ്യാത്തത്. എങ്കിലും വളരെ അത്യാവശ്യമായ കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, എവിടെയും പരിഹരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പരിഹരിക്കാൻ ഇപ്പോഴും തയ്യാറാണ്, ചെയ്യുന്നുമുണ്ട്. ഇത് വളരെ എളുപ്പമാണെന്ന് പറയാൻ കാരണം, ഇത്തരത്തിലുള്ള കേസുകൾ നല്ലൊരു ശതമാനം സംഭവിക്കുന്നത് ഈ ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പാകപ്പിഴകളാണ്. ഞാൻ അവരെ മാത്രം കുറ്റപ്പെടുത്തുന്നതല്ല, അങ്ങനെ കരുതണ്ട. മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പല വീഡിയോകളായിട്ട് ചർച്ച ചെയ്യാം. ഇവിടെ ഇത്തരത്തിൽ ഒന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അവിടെ പിടിച്ചു നിർത്തുക, കുട്ടിയുടെ ഭാവി നോക്കാതെ എൻ്റെ മകൾ എൻ്റെ മകൾ അവൻ, ഈ ഒരു നിലപാടിൽ ഭാര്യയുടെ വീട്ടുകാർ, അതായത് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പലപ്പോഴും ഇടപെടുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വിവാഹം കഴിയുമ്പോൾ രണ്ട് വ്യത്യസ്തരായ കുടുംബാംഗങ്ങളുടെ, രണ്ട് വ്യത്യസ്തരായ മാതാപിതാക്കളുടെ മക്കളാണ് ഈ ഭാര്യയും ഈ ഭർത്താവും. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. അപ്പോ ഈ മകന്റെ, ഈ പുരുഷന്റെ മാതാപിതാക്കൾ പറയും, എൻ്റെ മകൻ, മറ്റേ ആ പെൺകുട്ടി വന്നതായതുകൊണ്ട് അവൾ അവളൊരു മറ്റൊരു പെൺകുട്ടിയായി മാറി, ഒരു അന്യ സ്ത്രീയായി മാറി. അതുപോലെ തന്നെയാണ് മറുഭാഗം ചിന്തിക്കുന്നത്, ഞങ്ങളുടെ മകൾ, നമ്മുടെ മകൾ, അവൻ, അപ്പോ അവൻ പുറത്തെ ഒരാളായി മാറി. ഈ രീതിയിലുള്ളൊരു കാഴ്ചപ്പാട് പൊതുവെ മിക്ക കുടുംബങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നില്ല, ചിന്തിക്കേണ്ട കാര്യമാണ്, പക്ഷെ ചിന്തിക്കുന്നില്ല. ഈ മാതാപിതാക്കൾ രണ്ടുപേരും ഇതുപോലെ വ്യത്യസ്തമായ രണ്ട് കുടുംബങ്ങളിൽ നിന്ന് വന്ന് ഒന്നു ചേർന്ന് ഉണ്ടായതാണ് ഈ കുട്ടികൾ എന്നുള്ളത് അവർ മനഃപൂർവ്വം മറക്കുന്നു.
ഞാൻ എൻ്റെ കൗൺസിലിങ്ങിന് വരുമ്പോൾ കൗൺസിലിംഗ് ക്ലോസ് ചെയ്ത ശേഷം, അതായത് ഭാര്യ ഭർത്താക്കന്മാരെ യോജിപ്പിച്ചതിന് ശേഷം ഈ മാതാപിതാക്കളെ നാലുപേരെയും കൂട്ടിയിരുത്തിയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞാൻ ആ അർത്ഥത്തിൽ തന്നെ സംസാരിക്കാം, ഒരല്പം കടന്നു പോകും, പക്ഷേ അത് പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായി എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ വിവാഹം കഴിഞ്ഞിട്ടുള്ള വർഷങ്ങൾ പറയും. അതുപോലെ രണ്ടു കൂട്ടരും പറയും. എന്നിട്ട് ചോദിക്കും, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നില്ല എന്ന് ചോദിക്കാറുണ്ട്. ഒരല്പം ചലപ്പോടുകൂടി അവർ നമ്മുടെ മുഖത്തേക്ക് നോക്കും. കാരണം നമ്മുടെ മാതാപിതാക്കളുടെ പ്രായം അവർക്കുണ്ട്. പക്ഷെ ചില ചോദ്യങ്ങൾ അങ്ങനെ ചോദിച്ചാൽ മാത്രമേ അതിന് ശരിക്കും അങ്ങോട്ട് കൊള്ളുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. എന്നിട്ട് അവരോട് പറയും, നിങ്ങൾ വ്യത്യസ്തരായ രണ്ട് മാതാപിതാക്കളുടെ മക്കളായി വന്നവരാണ്. എന്നിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റാരും തലയിടാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ സുഖമായി ജീവിച്ചു പോരുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് വളരെ വലുതാണ്. അതുപോലെ തന്നെ ആ രണ്ട് വ്യക്തികൾ, അത് നിങ്ങളുടെ മക്കളായിക്കോട്ടെ, അവർ രണ്ട് വ്യത്യസ്ത ഫാമിലിയിൽ നിന്ന് വന്നവരാണ്. അവർ ഒരുമിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അവർക്കും അവരുടേതായ കാര്യങ്ങളുണ്ടാവും. അവർക്ക് ഒരുമിച്ച് ജീവിക്കേണ്ടി വരും. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ മറ്റുള്ളവരെ ഇടപെടാത്തതുപോലെ, ഇടപെടാൻ സമ്മതിക്കാത്തതുപോലെ നിങ്ങൾ എന്തിനാണ് അവരുടെ കാര്യത്തിൽ കയറി തലയിടുന്നത്? ഈ ചോദ്യത്തിൽ ഇത് ഈ രീതിയിലല്ല, ഒന്നും കൂടി കടുപ്പിച്ച് തന്നെയാണ് ചോദിക്കാറ്. ഈ വീഡിയോയിലായതുകൊണ്ട് സെൻഷ്വാലിറ്റി കുറച്ച് കുറച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ രീതിയിൽ തന്നെ ചോദിക്കും, അവർക്ക് കാര്യം മനസ്സിലാവും. പിന്നീട് അവരുടെ കാര്യത്തിൽ ഇടപെടാറില്ല. അതൊന്ന്. രണ്ടാമത്, അവർ തമ്മിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അത് സ്വാഭാവികമായി ഉള്ള കാര്യങ്ങളാണ്. അത് ഒരു രാത്രി ഒരുമിച്ചുറങ്ങുന്നതോടുകൂടി തീരുകയും ചെയ്യും. പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉറങ്ങുന്നതിന് മുമ്പ് ബാക്കിയുള്ളവർ കയറി ഇടപെടുന്നു എന്നതാണ് മിക്ക കുടുംബങ്ങളിലുമുള്ള പ്രശ്നം. ഇവിടെ ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിയുമ്പോൾ കുട്ടികളുണ്ടായി തുടങ്ങും. രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ കുട്ടിക്ക് ഒന്നോ രണ്ടോ വയസ്സും ഉണ്ടാവും. ഈ സമയത്ത് ബാക്കിയുള്ളവർ പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ, അവർ തമ്മിൽ കലഹമുണ്ടായി കഴിഞ്ഞാൽ, ഈ ദമ്പതികൾ പിരിയേണ്ട സാഹചര്യം വന്നാൽ ആ കുട്ടിയുടെ കാര്യം വളരെ പ്രശ്നമാണ്. ഇവിടെ ഈ കുട്ടി ഉപകരിക്കുന്ന ഒരു വ്യക്തി ആകുമോ ഇല്ലയോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? നമുക്കറിയാം, സാധാരണഗതിയിൽ ഈ കുട്ടിക്ക് ഒരു പാരന്റിങ് എന്ന് പറയുന്ന ഒരു ഒരു പരിപാടിയുണ്ട്. മെന്റൽ ഏജിന്റെ വയസ്സിലെ ഒരു പാരന്റിങ്. അത് മറ്റു സൈക്കോളജിസ്റ്റുകൾ അംഗീകരിച്ച് തരണമെന്നില്ല, പക്ഷേ ഇതിന്റെ റിയാലിറ്റിയാണ് ഞാൻ പറയുന്നത്. ഒരു മൂന്ന് മൂന്നര വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ആ കുട്ടികൾക്ക് സാധാരണ ഒരു ബോധ മനസ്സെന്ന് പറയാൻ പറ്റില്ല. അവർ സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാറുമില്ല. അഥവാ അവരെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മൾ മുതിർന്നവരെടുക്കുന്നത് പോലെ പാകതയും പക്വതയും ഉള്ളതായിക്കൊള്ളണമെന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായും അവർ എങ്ങനെയാണ് അവരുടെ മൈൻഡ് ഡിസൈൻ ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ പ്രായത്തിലുള്ള കുട്ടികൾ ഈ ഒരു ജനിച്ച ആ സമയം മുതൽ ഏകദേശം ഒരു മൂന്ന് മൂന്നര വയസ്സ് വരെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും എന്താണോ അത് മുഴുവൻ അതാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത്. അതാണ് അവരുടെ തലച്ചോറിൽ പ്രോഗ്രാം ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻസ്റ്റാളേഷൻ എന്ന് പറയും. ഭാവി അവരെങ്ങനെ ജീവിച്ച് ജീവിക്കണം എന്നതിനെക്കുറിച്ച്, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച്, മറ്റുള്ളവരിൽ നിന്ന് എന്ത് സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ദിശാബോധം അവർക്ക് കിട്ടുന്നത് ഈ മൂന്നര വയസ്സ് വരെയുള്ള അവർ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന വസ്തുതകളിൽ നിന്നാണ്. ഈ സമയത്ത് അമ്മായിയപ്പനും അമ്മായി അമ്മയും കൂടി സ്വന്തം മാതാവിനെ തിരുക്ക് വെച്ചിട്ട് പിതാവിനെ സങ്കടപ്പെടുത്തുന്നതാണ് ആ കുട്ടി കാണുന്നെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രോഗ്രാം അതിന്റെ മനസ്സിലുണ്ടാവും. അത് രണ്ട് രീതിയിൽ അത് പുറത്തേക്ക് വരും പിന്നീട്. ഈ പിതാവിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ സഹിച്ചുകൊണ്ട് ആ കുട്ടിയെ ചേർത്തുകൊണ്ട് അതിനെ വാത്സല്യപൂർവ്വം തലോടിക്കൊണ്ട് അതിനെ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കുട്ടിയെയും കൊണ്ട് ഈ മാതാവ് അല്ലെങ്കിൽ മാതാവിന്റെ കുടുംബക്കാർ എങ്ങോട്ട് പോയാലും അതിന്റെ വളർച്ചയിൽ ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് കഴിയുന്ന സമയത്ത് അതിന് പിതാവിനെ കുറിച്ച് കൃത്യമായി ഓർക്കുകയും ഒരു പതിനേഴ് പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ മാതാവിനെയും മാതാവിന്റെ കുടുംബാംഗങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് പിതാവിന്റെ അടുത്തേക്ക് എത്തുകയും ചെയ്യും. യാതൊരു സംശയമില്ല കാര്യത്തില്. അതായത് മൂന്നര വയസ്സിനുള്ളിൽ എത്ര കലഹം നടന്നാലും ആ കുട്ടിയെ ഏത് രീതിയിലാണ് ആരാണ് കവർ കെയർ ചെയ്യുന്നത്, അങ്ങനെ കെയർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത വ്യക്തിയുടെ അടുത്തേക്ക് ആ കുട്ടി എത്തിയിരിക്കും എന്നുള്ളതാണ്. അത് അതിൻ്റെ മനസ്സിലുണ്ടാകും, ആ ചിന്തയുണ്ടാകും. കാരണം അത് മെച്യൂർ ആകുന്ന ഒരു പ്രായമുണ്ട്. പെൺകുട്ടികളാണെങ്കിൽ മെൻസസ് ആകുന്ന പ്രായം, അതല്ലെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ ശബ്ദം മാറി വരുന്ന ഫീമെയിൽ വോയിസിൽ നിന്ന് മെയിൽ വോയിസിലേക്ക് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു മാറ്റമുണ്ടാവും. അവരുടെ തലച്ചോറിൽ തൻ്റെ ബാല്യത്തിൽ, തൻ്റെ ആ ഒരു ചെറിയ പ്രായത്തിൽ തനിക്ക് കിട്ടിയുള്ള വാത്സല്യമൊക്കെ അവിടെ മെമ്മറൈസ് ചെയ്യപ്പെടും. ആ സമയത്ത് സ്വാഭാവികമായും അത് വീണ്ടും അനുഭവിക്കാൻ ഒരു ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടാകും. സ്വാഭാവികമായും നമ്മളിലേക്ക് ഒരു ഒരു അഭിനിവേശം ഉണ്ടാകും. അത് എല്ലാ മനുഷ്യരിലും ഉള്ളതാണ്. ആ സമയത്ത് അവർ സ്വീകരിക്കാനുള്ള ഒരു മനസ്സോടുകൂടി ഇരുന്നു കൊടുത്താൽ മതി. ഇതാണ് ആ ഒരു വയസ്സായ കുട്ടിയും ആ എട്ട് വയസ്സായ കുട്ടിയുടെയും പിതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അടുത്തുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ആ കുട്ടിയെ ഏത് രീതിയിലാണോ പെരുമാറിയത്, കുട്ടിയോട് പെരുമാറിയത്, അത് ആ കുട്ടിയുടെ മനസ്സിൽ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് മാന്യമായ രീതിയിലാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിയോട് വാത്സല്യത്തിലും കഴിയാവുന്നതിന്റെ ഒരു ആക്ടല്ല പറഞ്ഞത്, ആക്ടൊക്കെ അവർക്ക് തിരിച്ചറിയാൻ പറ്റും. ആത്മാർത്ഥത്തോടുകൂടിയാണെന്നുണ്ടെങ്കിൽ ആ സ്നേഹം നിങ്ങൾ കൊടുത്തിട്ടുള്ളതെങ്കിൽ അതിനെ നിങ്ങൾ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ താൽക്കാലികമായി ആ മറ്റു വീട്ടുകാർക്ക് ഒരല്പം ഒരുപക്ഷെ ഒരു സന്തോഷമൊക്കെ തോന്നും തോന്നും ഈ മറ്റുള്ളവരെ ഞങ്ങൾക്ക് ഞങ്ങൾ വിചാരിച്ചപ്പോൾ അവനെ ഞങ്ങൾ ഒതുക്കി വെച്ചേക്കണല്ലോ. ചിലരങ്ങനെയാണ്, കുടുംബം തുലഞ്ഞാലും വേണ്ടൂല, ഭാര്യ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ കുടുംബജീവിതം എങ്ങനെ തകർന്നാലും വേണ്ടൂല, മറ്റവനെ തറ പറ്റിക്കണം, അത് മാത്രമാണ് ഉദ്ദേശം. അതാണ് അവരുടെ രീതി, അവൻ അനുഭവിക്കട്ടെ എന്ന്. ഇവിടെ ജീവിതം നഷ്ടപ്പെടുന്നത് പലരും ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ കൂടി ഈ കുട്ടികൾ സ്വതന്ത്രമായ നിലപാടെടുക്കുന്ന സമയത്ത് അവർക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. അവർക്ക് അത് കണ്ടാൽ മനസ്സിലാവും. എനിക്കറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. മൂന്ന് കുട്ടികളുണ്ട്. ഈ മൂന്ന് കുട്ടികളുടെയും മാതാപിതാക്കൾ തമ്മിൽ കലഹിച്ചു, അവർ വേർപിരിഞ്ഞു. വേർപിരിയുമ്പോൾ ഈ മൂന്ന് കുട്ടികളെയും കൊണ്ട് മാതാവാണ് പോയത്. പക്ഷേ കൃത്യമായ പാരന്റിങ് നടത്തി. ആ പാരന്റിങ് ആണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള സ്നേഹം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള വാത്സല്യം, ഇതൊക്കെ നടത്തിയിരുന്നു. ഉണ്ടായിരുന്ന സമയത്ത് വളരെ ദുഃഖത്തോടെ ആണെങ്കിലും അയാൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. പിന്നീട് മറ്റൊരു വിവാഹം കഴിച്ചു. ആ വിവാഹം കഴിച്ചെങ്കിലും അവിടെ ആ കുട്ടികളെ കുറിച്ച് കൃത്യമായ ബോധമുണ്ടായിരുന്നു. ആ കുട്ടികൾ ആ പിതാവിനെ തേടി വന്നു. ഇന്ന് ആ പിതാവിനോടൊപ്പമാണ്. ഇത് എൻ്റെ മുന്നിലുള്ള ഒരു വിഷയമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ്, എൻ്റെ അനുഭവത്തിൽ നിന്നുമാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ കൂടി പറയുന്നത്. മെന്റൽ ഏജ് എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളടുത്തുള്ളപ്പോൾ ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു വല്യപ്പൻ, ഒരു വല്യമ്മ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ റോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റോള് കൃത്യമായി നിങ്ങൾ ആ കുട്ടിയോട് പാലിച്ചിരിക്കണം. നിങ്ങൾ പെരുമാറുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പക്കൽ നിന്ന് ആ കുട്ടിക്ക് കിട്ടുന്നതും കാണുന്നതും കേൾക്കുന്നതുമാണ് അതിന്റെ ഫ്യൂച്ചറിലുള്ള അതിന്റെ ലൈഫ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കുട്ടികളുടെ മുന്നിൽ നിന്ന് തല്ലുകൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക, ചീത്ത വിളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ അടികൂടാനുണ്ടെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് മാറി നിന്ന് അവർ കാണാതെ അവരറിയാതെ അടികൂടിക്കൊള്ളുക. അപ്പോൾ അവരെ നിങ്ങൾ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വളർച്ചയിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടാകും. നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു വയസ്സുകാരന്റെ അപ്പനായിട്ടുള്ള സഹോദരൻ, അതുപോലെ എട്ട് വയസ്സുകാരന്റെ അപ്പനായിട്ടുള്ള സഹോദരൻ, ഇവർ രണ്ടുപേരോടും എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്ന സമയത്ത് ഏത് രീതിയിലാണോ നിങ്ങൾ കണ്ടത്, കെയർ ചെയ്തത്, അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഭാവിയിൽ കിട്ടും. ഇത് നേരെ തിരിച്ചും കിട്ടും. പക്ഷെ പലപ്പോഴും പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന്, അതായത് മാതാക്കളുടെ ഭാഗത്തുനിന്ന് കുട്ടികൾക്ക് ആ കെയർ കിട്ടാറില്ല. അത് കിട്ടുന്നത് ഭർത്താവിനോടുള്ള അല്ലെങ്കിൽ മറ്റാരോടുള്ള ഒരു വൈരാഗ്യം കൊണ്ട് ഉള്ള ഒരു ആക്ടിംഗ് ആണ്. ആ ആക്ടിങ് തിരിച്ചറിയാൻ ഈ കുട്ടികൾക്ക് അറിയാം എന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ വാശിയും വൈരാഗ്യം തിരിച്ചറിയാൻ അവരുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ പിന്നീട് അറിയാം എന്നതുകൊണ്ട് ആ സമയത്ത് അവർ ദുഃഖിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതൊരു ചേരിതിരിവായിട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നിയേക്കാം. വളരെ ചുരുക്കത്തിൽ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നത്. ഇത് വിശദമായി ഇതിന്റെ പല വീഡിയോസും ഈ പേജിൽ വരും. അത് നിങ്ങൾക്ക് തുടർന്നും അത് കാണാം. നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തും വെക്കുക. തീർച്ചയായിട്ടും ഇതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ വരും ദിവസങ്ങളിൽ വരും. മറ്റു വീഡിയോകളും വരും. അത് വേണമല്ലോ, അതും വരും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. ഷെയർ ചെയ്യാൻ പറ്റുന്നത് ഷെയർ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.